Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണം DCC general secretary KB Sabu ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം വികസന പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്ന ഒരു കുടുംബമാണെന്ന് ആലോചിച്ച് നോക്കണം. അത് ആ കുടുംബത്തെയാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അതാണ് ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഈ പറയുന്ന രക്തസാക്ഷിത്വങ്ങളൊക്കെ. ആദ്യം ഇതിന്റെ നാഥനായിരുന്ന, മാർഗദർശിയായിരുന്ന ഈ ഇന്ത്യയെ നയിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വകവരുത്തി, പിന്നീട് ഇന്ദിരാഗാന്ധിയെ വകവരുത്തി, രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാം തന്നെ നാം ആലോചിക്കണം. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു അവര്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നു. രാജ്യത്തൊരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നും വിഭിന്നമായ സാമ്പത്തികമായി ഉയർന്നു വരുന്നു. ഇതെല്ലാം ആർക്കാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? വിദേശ രാജ്യങ്ങൾക്ക് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഈ വിധ്വംസക ഫാസിസ്റ്റ് ശക്തികളായിട്ടുള്ള ഇന്ത്യയിലെ RSS ഉൾപ്പെടെയുള്ള ജനസംഘത്തിന്റെ സംഘപരിവാർ ശക്തികൾ എന്നും ഈ ഗവൺമെന്റിനെ അല്ലെങ്കിൽ കോൺഗ്രസ് ഗവൺമെന്റുകൾക്കെതിരെ, കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ചരടുവലിച്ചിട്ടുള്ളവരാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം, ഇറാനിലെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം മരിച്ചു എന്ന് പറയുന്നു. പത്രങ്ങൾ എഴുതുന്നു, സംശയം. പക്ഷെ നമുക്കറിയാം, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ അതിന് പിന്നിലും പല ശക്തികളും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ലോകരാഷ്ട്ര തലവന്മാരെല്ലാം മരണപ്പെടുമ്പോഴൊക്കെ സാധാരണ രീതിയിലുള്ള മരണങ്ങളല്ല. നാം ഇന്ദിരാഗാന്ധിക്ക് വേണമെങ്കിൽ അന്ന് റോ നമ്മുടെ ഏജൻസി പറഞ്ഞു, പ്രത്യേക സാഹചര്യത്തിൽ ഖാലിസ്ഥാൻ വാദമുയർത്തിയതിനെതിരെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പട്ടാളം ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയ സമയത്ത് പറഞ്ഞു, ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകൾ ഉൾപ്പെടെ അവരുടെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നും ചില ആളുകളെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. RK ധവാനും അത് പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോജോ ജോൺ അധ്യക്ഷത വഹിച്ചു.
ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ശ്രീപെരുമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയ്ക്ക് ദേശതീവ്രവാദികളുടെ മനുഷ്യബോംബിനിരയായി ജീവൻ ത്യജിച്ച രാജീവ് ഗാന്ധിയുടെ സ്മരണകൾക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ കാലടി മണ്ഡലം കമ്മിറ്റിയുടെ അനുസ്മരിക്കുകയാണ്.
അതുല്യനായ പ്രധാനമന്ത്രിയും ഒരു പ്രതിമയുമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. അദ്ദേഹത്തെ LTT തീവ്രവാദികൾ മനുഷ്യബോംബിനിരയാക്കി കൊല്ലം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെനി പാപ്പച്ചൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലേഖ വത്സൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ആൽബിൻ കാക്കശ്ശേരി, സച്ചിൻ ഫ്രാൻസിസ്, ബിബിൻ തോമസ്, ജെറിൻ ജോയ് എന്നിവർ സംസാരിച്ചു.